പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, ഇന്നത്തെ വിചിന്തനത്തിനായി സഭ നമുക്ക് നൽകുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ 41 മുതൽ 47 വരെയുള്ള തിരുവചന ഭാഗമാണ്. നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ജാരസന്തതികളല്ല, ഞങ്ങൾക്ക് പിതാവ് ഒന്നേ ഉള്ളൂ, ദൈവം. യേശു അവരോട് പറഞ്ഞു, ദൈവം ആണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ സ്വമേധയാ വന്നതല്ല, അവിടുന്ന് എന്നെ അയച്ചതാണ്. ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല? എൻ്റെ വചനം ശ്രവിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ട് തന്നെ. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നാണ് വന്നവരാണ്. നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്. അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവമനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്. കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ഞാൻ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല. നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും? ഞാൻ സത്യമാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല? ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിൻ്റെ വാക്ക് ശ്രവിക്കുന്നു. നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഉള്ളവരല്ല, അതുകൊണ്ട് നിങ്ങളവ ശ്രവിക്കുന്നില്ല. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗം നമുക്ക് കൂടുതൽ മനസ്സിലാകണമെങ്കിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിലും 7-ാം അധ്യായത്തിലുമുള്ളതായ ഒന്ന് രണ്ട് പരാമർശങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ ഈ വചനഭാഗത്തേക്ക് ഭാഗം നമുക്ക് കൂടുതൽ ഹൃദയസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ. 6-ാം അധ്യായത്തിൻ്റെ 60 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് യേശു പ്രസ്താവിക്കുന്നതായ ഭാഗത്ത്, അതിനുശേഷം യേശുവിനെ ശ്രവിക്കുന്നതായ ധാരാളം ആളുകൾ അവനെ വിട്ടുപോകുന്നതായി നമ്മൾ വായിക്കുന്നു. അതുപോലെ തന്നെ 7-ാം അധ്യായത്തിൽ 19-ാമത്തെ തിരുവചനത്തെ നമ്മൾ വായിക്കുന്നു.
യഹൂദർ അവന് വലിയൊരു ആരോപണം അവൻ്റെ മേൽ വിടുകയാണ്. നിനക്ക് പിശാചുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ കുറ്റപ്പെടുത്തുന്നതായി നമ്മൾ കാണുന്നു. പിശാചാണ് നിങ്ങളുടെ പിതാവ് എന്ന് യേശു ഈ തിരുവചന ഭാഗത്ത് തുടർന്ന് പറയുകയാണ്. ഞങ്ങൾ ജാരസന്തതികളല്ല, ഞങ്ങൾക്കൊരേ ഒരു പിതാവേ ഉള്ളൂ, അത് ദൈവമാണ് എന്ന് ഈ യഹൂദർ യേശുവിൻ്റെ അടുത്ത് പ്രസ്താവിക്കുന്നു. എന്നാൽ യേശു പറഞ്ഞു, ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. കാരണം ഞാൻ ദൈവത്തിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്, അവിടുന്നാണ് എന്നെ അയച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ പിശാചിനെക്കുറിച്ച് യേശു പ്രസ്താവിക്കുന്നതായ ഈ വചനഭാഗത്ത് അവൻ്റെ ചില വിശേഷണങ്ങൾ കർത്താവ് പറയുന്നത്, അവൻ കൊലപാതകിയാണ്. ആദ്യം മുതലേ അവൻ കൊലപാതകിയാണ്. അവൻ അസത്യം പറയുന്നവനാണ്. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിൻ്റെ വാക്ക് ശ്രവിക്കും. എന്നാൽ പിശാചിൽ നിന്നുള്ളവൻ പിശാചിൻ്റെ പ്രവൃത്തികളാണ് ചെയ്യുക. വചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ദൈവികമായ കാര്യങ്ങൾ ചെയ്യും. എന്നാൽ പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കോവിഡ് കാലഘട്ടത്തിൽ പോലും ഈ ദിവസങ്ങളിലെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ എത്രയെത്രയോ കൊലപാതകങ്ങളാണ് ഈ സമൂഹത്തിൽ നടക്കുന്ന, കുടുംബങ്ങളിൽ നടക്കുന്നത്. അത് സ്ത്രീധനത്തെ പറ്റിയും അതുപോലെ അനേകം മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അനേകം സംഭവങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ നടന്നു പോകുന്നു. ഒരു ഭാഗത്ത് കോവിഡ്-19 ഏറ്റവും കരാളഹസ്തങ്ങളിലേക്ക് മനുഷ്യ സമൂഹം കടന്നു പോകുമ്പോൾ ഇതാ നുണപ്രചാരണങ്ങളിലൂടെയും അതുപോലെ കള്ളം പറയുന്ന വഴിയായിട്ടുമൊക്കെ അനേകം കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിലും കുടുംബങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പം കള്ളം പറയുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ അവരുടെ എണ്ണം കൂടി വരികയാണ്. ഒരിക്കലൊരു വികാരിയച്ഛൻ പള്ളിയിൽ പറഞ്ഞു, അടുത്ത ഞായറാഴ്ചത്തെ പ്രസംഗം നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഹോംവർക്ക് നിങ്ങൾ ചെയ്തിട്ട് വരണം. ഈ ആഴ്ചയിൽ എപ്പോഴെങ്കിലും മർക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം മുഴുവൻ നിങ്ങൾ വായിച്ചിട്ട് വരണം എന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ചയിൽ വചന പ്രഘോഷണത്തിനു വേണ്ടി സുവിശേഷ ഭാഗം വായിക്കുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ അവരോട് ചോദിച്ചു, കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് തന്നിരുന്നല്ലോ, എത്ര പേർ അത് ചെയ്തിട്ട് വന്നിട്ടുണ്ട്? മർക്കോസിന് സുവിശേഷം 17-ാം അധ്യായം വായിച്ചു വന്നിട്ടുള്ളവരൊന്ന് കൈവെക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന ഒരു 90% ആളുകളും കൈപൊക്കി. ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു, the Gospel of Mark has only 16 chapters. എല്ലാവരും കൈതാത്തിട്ടു എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവരെല്ലാവരും എളിഭ്യരായി കൈതാത്തിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചെറിയ കാര്യത്തിന് പോലും കള്ളം പറയുന്ന ആളുകളുടെ എണ്ണം ഇന്ന് സമൂഹത്തിൽ കൂടിക്കൂടി വരികയാണ്. സങ്കീർത്തനം 112-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ വായിക്കുന്നു, 2-3 വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും, അവൻ്റെ ഭവനം സമ്പദ് സമൃദ്ധമാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. പ്രിയമുള്ളവരെ, യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകളെടുത്തു. എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുന്നുണ്ട്, ഞാൻ സത്യമാണ്, ഞാൻ വചനമാണ്, ഞാൻ വഴിയാണ്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് കർത്താവ് പറയുന്നുണ്ട്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റുപാടും കണ്ണോടിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഇന്ന് ജനം ആ രീതിയിൽ പല രീതിയിൽ കാപഠ്യം കാണിക്കുന്നു, കളങ്കങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു, നുണപ്രചാരണങ്ങൾ സമൂഹത്തിൽ അഴിച്ചുവിടുന്നു. അങ്ങനെ സമൂഹത്തെ കൂടുതൽ മലിമസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമുക്ക് ചിന്തിക്കാം, ദൈവം സത്യവാനാണ്, സത്യമുള്ളവനാണ്. ആ സത്യത്തിൽ നിലനിൽക്കുന്നവൻ എന്നും നിലനിൽക്കും. അവൻ്റെ വാക്കുകൾ സത്യമാണ്, വചനം സത്യമാണ്. ഈ വചനത്തിൽ ആഴമായി വിശ്വസിച്ചുകൊണ്ട്, ഈ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, പിശാചിൻ്റെ പ്രവർത്തനങ്ങളല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കുവാൻ, നമ്മൾ ആ പ്രവൃത്തികളിലൂടെ കടന്നു പോകുവാൻ, പറയുന്ന വാക്കും ചെയ്യുന്നതായ പ്രവൃത്തിയും എല്ലാം ഒന്നായി തീരുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്നേ ദിവസം ഈ ചിന്തകളാൽ നമുക്ക് നിറയാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ശ്ലീഹായുടെയും നാമത്തിൽ ആമേൻ.